വിദേശത്തേക്ക് ചേക്കേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കേരളം ഏഴാം സ്ഥാനത്ത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പുറത്തുപോയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ അവസാനം ലഭ്യമായ 2020-ലെ കണക്ക് പ്രകാരം കേരളം ഏഴാം സ്ഥാനത്താണ്. 2020-ലെ പട്ടികയിൽ ആന്ധ്രാപ്രദേശ് ഒന്നാം സ്ഥാനത്തും 35,000-ത്തോളം വിദ്യാർത്ഥികൾ, പഞ്ചാബ് രണ്ടാം സ്ഥാനത്ത് 33,000 വിദ്യാർത്ഥികൾ, മഹാരാഷ്ട്ര മൂന്നാം സ്ഥാനത്ത് 29,000 വിദ്യാർത്ഥികൾ. കേരളത്തിൽ നിന്ന് പുറത്ത് പഠിക്കാൻ പോയിരിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 15,277 ആണ്. കഴിഞ്ഞ വർഷം ജനുവരിയിലെ കണക്ക് പ്രകാരം 79 രാജ്യങ്ങളിലായി ഉന്നത പഠനത്തിന് ചേക്കേറിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം 13,24,000-ആണ്. കൂടുതൽ പേർ പോയത് US, Australia, Canada, UK എന്നിവിടങ്ങളിലേക്കാണ്. നോർക്ക students ID card register ചെയ്ത മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണം 3000 മാത്രമാണ് ഇപ്പോഴുള്ളത്.